ദളപതി വിജയ് ഒരു വികാരമാണ് സിനിമാ പ്രേക്ഷകർക്ക്. വിജയ് നായകനായി എത്തുന്ന സിനിമകൾ ആഘോഷമായി മാറുന്നതും അതുകൊണ്ടാണ്. രാഷ്ട്രീയ പ്രവേശം പ്രഖ്യാപിച്ചപ്പോൾ അടുത്ത സിനിമയോട് വിജയ് മാറി നിൽക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ദളപതി സിക്സ്റ്റി നയൻ ആയിരിക്കും അവസാന സിനിമ എന്നായിരുന്നു പ്രഖ്യാപിച്ചത്. അതിനാൽ ആകാംക്ഷയോടെയാണ് ആരാധകർ ആ സിനിമയ്ക്കായി കാത്തിരിക്കുന്നത്. ദളപതി സിക്സ്റ്റി നയന്റെ നിർണായക അപ്ഡേറ്റുമായി വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ്. വൈകാരിക നിമിഷങ്ങൾ ഉൾപ്പെടുത്തിയാണ് പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. The love for Thalapathy എന്നാണ് വീഡിയോയുടെ തലക്കെട്ട്. ദളപതി വിജയ് ആരാധകരുടെ സ്നേഹം വീഡിയോയിൽ വെളിപ്പെടുത്തുന്നു. കേരളത്തിലെ വിജയ് ആരാധകരും ആ വീഡിയോയിൽ സംസാരിക്കുന്നുമുണ്ട്. തിയേറ്ററുകൾ നിറയ്ക്കുന്ന വിജയുടെ സിനിമയുടെ ആഘോഷങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. സെപ്റ്റംബർ പതിനാലിന് വൈകുന്നേരത്തോടെയാകും വിജയ് ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം. അഞ്ച് മണിക്കാണ് വിജയുടെ അവസാന സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുക. വിജയുടെ അവസാന ചിത്രം സംവിധാനം നിർവഹിക്കുന്നത് എച്ച് വിനോദാണ്. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്നത്. ദളപതി വിജയ് നായകനായി ഒടുവിൽ ദ ഗോട്ടാണ് പ്രദർശനത്തിനെത്തിയതും വിജയമായതും. ഗാന്ധി എന്നായിരുന്നു വിജയ് ചിത്രത്തിന് ആദ്യം പേരിട്ടതെന്നും വെങ്കട് പ്രഭു അഭിമുഖത്തിൽ പറഞ്ഞതും ചർച്ചയായിരുന്നു. The got എന്ന സിനിമയെക്കുറിച്ച് നടൻ അജിത് കുമാർ അഭിപ്രായപ്പെട്ടതും സംവിധായകൻ വെങ്കട് പ്രഭു സൂചിപ്പിച്ചിരുന്നു. മങ്കാത്തയുടെ ചിത്രീകരണ സമയത്ത് പലപ്പോഴും തന്നോട് അടുത്തത് വിജയ് നായകനാകുന്ന ഒരു ചിത്രം ചെയ്യുമെന്ന് അജിത് സൂചിപ്പിക്കുമായിരുന്നുവെന്ന് പറഞ്ഞിരുന്നു അദ്ദേഹം. ഒടുവിൽ ഞാൻ വിജയ് നായകനാകുന്ന the got ചെയ്യുന്നതും അജിത്തിനോട് വ്യക്തമാക്കിയപ്പോഴും പറഞ്ഞ മറുപടി ആവേശം നൽകുന്നതാണ്. വർഷങ്ങളായി നിങ്ങളോട് ഞാൻ പറയുന്നതല്ലേ, സൂപ്പർ എന്നായിരുന്നു അജിത്തിന്റെ മറുപടി. മങ്കാത്തയേക്കാൾ നൂറ് മടങ്ങ് മികച്ചതായിരിക്കണം the got എന്നും അജിത് കുമാർ പറഞ്ഞതായി വെങ്കട് പ്രഭു വെളിപ്പെടുത്തിയിരുന്നു.